ഇറങ്ങി വാടി മരം കേറി, നിന്റെ തൊടയടിച്ച് പൊളിക്കും ഞാനിന്ന്. ചങ്കിൻ്റെ കൂടെ ബൈക്കിൽ ചുറ്റിക്കറങ്ങി നടക്കണേൻ്റെ ഇടയിലാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. സത്യത്തിൽ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയോണം മിഴിച്ചു നിന്നു പോയി ഞാനും അവനും. കുറച്ചു നേരത്തിന് ശേഷം ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നു. അതിനുശേഷം വീണ്ടും ഞങ്ങളുടെ ശ്രദ്ധ ആ ഓടിട്ട വീടിനുമ്മറത്തെ മാവിൻ കൊമ്പിലേക്കാണെന്ന് പാളി. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു പെണ്ണ് മരം കയറുന്നത് കാണുന്നത്. എങ്കിലും വഴിയോരത്തെ പാദയാത്രക്കാർ അതൊന്നും ശ്രദ്ധിക്കാതെ നടന്നു നീങ്ങണ കണ്ടപ്പോൾ അതിശയം തോന്നിയിരുന്നു. കീഴെ ഒരു വൃദ്ധയായ സ്ത്രീ വീണ്ടും വീണ്ടും കിടന്ന് അലറി വിളിക്കുന്നുണ്ട്. എങ്കിലും അതൊന്നും അറിയാത്ത ഭാവത്തിൽ അവൾ മുകളിലിരുന്ന ചെനച്ച മൂവാണ്ടൻ മാങ്ങ കാരിക്കാരി ഇരിക്കുന്നുണ്ടായിരുന്നു. കൊത്രാക്കൊള്ളി മുതലാ സാറേ, ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടാൽ മതി, അവൾ തൊള്ളൽ തോന്നിയതൊക്കെ വിളിച്ചു പറയും. ആറ്റക്കേസാണ് സാറേ, അടുപ്പിക്കാൻ കൊള്ളത്തില്ല. അയൽപക്കക്കാരനായ ആ കാർന്നോരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ ചങ്ക് ബൈക്ക് സ്റ്റാർട്ടാക്കി. മാങ്ങാണ്ടിക്ക് ഏറ് വാങ്ങണ്ടെങ്കിൽ കേരള പൊട്ടാ, പോയിട്ട് വേറെ പണിയുള്ളതാ. അവനത് പറയുമ്പോഴും എൻ്റെ ശ്രദ്ധ അവളിലേക്ക് മാത്രമായിരുന്നു. ഒറ്റക്കാല് പൊക്കി പട്ടി മൂത്രം ഒഴിക്കാൻ നിൽക്കണ പോലെ ബൈക്കിൻ്റെ പിറകിലത്തെ സീറ്റിന് കവച്ചു വെച്ചുകൊണ്ട് ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. മഞ്ഞ കളറുള്ള ഒരു കുട്ടി ബനിയനും ത്രീ ഫോർത്തുമായിരുന്നു അവൾ ഇട്ടിരുന്നത്. അലങ്കാരമായി അണിഞ്ഞൊരുങ്ങിയിട്ടൊന്നുമില്ല. പുറത്തിൻ്റെ പകുതിയോളം മുടിയുണ്ടാകണം. ആ മുടി ചുരുട്ടിക്കെട്ടി അലങ്കോലമായി പിറകിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. മൂക്കിൻ തുമ്പത്ത് വലിപ്പമേറിയ മുക്കുത്തി. കാതിലവൾ തുരുതുരാ സ്റ്റഡ് അടിച്ചിട്ടുണ്ട്. ഒന്നിനു പിറകെ ഒന്നായിട്ടങ്ങനെ ഒരേ നിരയിൽ. കഴുത്തിൽ സ്വർണ്ണമാലയില്ല. പകരം വലിയ ഒറ്റരുദ്രാക്ഷം കറുത്ത ചരടിലങ്ങനെ കോർത്തിട്ടേക്കുന്നു. അതിങ്ങനെ കാറ്റിലാടി കളിക്കുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. തേപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും കല്യാണമോ വേണ്ടെന്ന് വെച്ച് നടന്ന എൻ്റെ ഉള്ളിൽ മോഹങ്ങളുടെ വിത്ത് പാകിയത് അവളായിരുന്നു, ആ മരം കയറി പെണ്ണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഞാനവളെ പിന്നീട് അങ്ങോട്ട് വിടാതെ പിടിക്കാൻ തുടങ്ങി. അവൾ എന്നെയും തിരിച്ചു ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ അവളറിയാതെ തന്നെ ഞാനവളെ പിന്തുടർന്നും കൊണ്ടിരുന്നു. പൂരപ്പറമ്പിലെ ചെണ്ടമേളത്തിനിടയിൽ ആണുങ്ങൾക്കൊപ്പം ഒറ്റയ്ക്ക് നിന്നവൾ താലി പിടിക്കുന്നത് കണ്ടാൽ ആ ധൈര്യത്തിനു മുൻപിൽ ശിരസ്സു നമിക്കും. ആരും വളക്കടയിൽ പിറകിൽ തോണ്ടിയതാ. തെണ്ടിച്ചെക്കനെ തല്ലാനായി ഞാനിറങ്ങും മുമ്പേ ആ മരംകൊത്തിമോറൻ്റെ മൂക്കിടിച്ചവൾ പരത്തിയപ്പോൾ കൈയടിച്ചവരുടെ കൂട്ടത്തിലാണ് ഞാനും നിന്നത്. പതിവ് പോലെ ആ പോസ്റ്റ് ഓഫീസിൻ്റെ മതിലിനു പിറകിൽ ഒളിച്ചു നിന്ന് അവൾ വരുന്നതും കാത്ത് നിൽക്കുമ്പോഴാണ് പിറകിൽ നിന്ന് ഒരു തട്ടലുണ്ടായത്. തലതിരിച്ചപ്പോൾ ആകെ ഒന്ന് ഞെട്ടി. അവളെ അന്നാദ്യം കണ്ടതുപോലെ അന്തം വെട്ടി നിന്നു. എന്താ ഉദ്ദേശം? ആ ചോദ്യത്തിന് എനിക്ക് മറുപടി ഉണ്ടായില്ല എനിക്ക്. മറ്റേ പണിക്ക് നിങ്ങക്ക് വേറെ പല പെൺപിള്ളേരും കിട്ടും. നാട്ടുകാരുടെ വർത്തമാനം കേട്ട് വിശ്വസിച്ച് എൻ്റെ പിറകെ എങ്ങാനും വന്നാലുണ്ടല്ലോ. ഇത് കണ്ടാ, ഈ പേഴ്സിനകത്ത് നല്ല മൂർച്ചയുള്ള കത്തിയുണ്ട്. മരിക്കും മുമ്പ് അച്ഛൻ തന്നിട്ട് പോയതാ. ഇതെടുത്ത് ഞാൻ പ്രയോഗിച്ചു കളയും കേട്ടോടാ. പൂനെല്ലിൻ്റെ മണിയച്ചോറിൽ വാട്ടക്കിഴങ്ങ് കൂട്ടിക്കുഴച്ച് തിന്ന അവസ്ഥയിൽ ഞാനിവിടെ നിൽക്കുമ്പോഴും ഒന്ന് മനസ്സിലുറപ്പിച്ചിരുന്നു, ആ രുദ്രാക്ഷമാലയ്ക്ക് മീതെ ഒരു മാല വീഴുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഈ കൈകൊണ്ട് മാത്രമായിരിക്കുമെന്ന്, അത് ഞാൻ അവൾക്ക് അണിയിക്കുന്ന പൊൻതാലിയായിരിക്കുമെന്ന്. ഈ കാര്യം അമ്മയോട് പറഞ്ഞപ്പോൾ അതിനു മാത്രം എന്തു പ്രത്യേകതയാണ് നീ അവളിൽ കണ്ടത് എന്നാണ് അമ്മ എന്നോട് ചോദിച്ചത്. ഞാനത് സ്വയം ആലോചിച്ചു നോക്കി. നിറമോ സൗന്ദര്യമോ അതോ തൻ്റേടമോ? തൻ്റേടം തന്നെ. അതെ, ഇന്നേ വരെ മറ്റൊരു പെണ്ണിലും കാണാത്ത ഒന്ന് ഞാനവളിൽ കണ്ടു. ഒരു പെണ്ണിന് ആവശ്യത്തിലധികം വേണ്ടത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഇഷ്ടപ്പെട്ടതും. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണ്, ആകെ ഒരു മുത്തശ്ശി മാത്രമേ കൂട്ടിനുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എതിർക്കുമെന്നാണ് ഞാൻ കരുതിയത്. അതിനെന്താ, ഇനി മുതൽ അവൾക്ക് അച്ഛനും അമ്മയുമായി ഞാനുണ്ടല്ലോ എന്ന് അമ്മ പറഞ്ഞപ്പോൾ പരിസരം മറന്ന് അമ്മയെ ഞാനെടുത്ത് കറക്കി. പിറ്റേന്ന് ഞങ്ങൾ പെണ്ണു കാണാൻ ചെന്നപ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നില്ല. പകരെ കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി നിൽക്കുകയായിരുന്നവൾ. ചായ തന്നിട്ടവൾ മുഖം പൊത്തി കരഞ്ഞും കൊണ്ടവിടെ നിന്നും ഓടി അകലുകയായിരുന്നു ചെയ്തത്. അമ്മ തലയാട്ടിയും കൊണ്ട് ആംഗ്യഭാവത്തിൽ പറഞ്ഞു, ചെന്നൊന്ന് സംസാരിക്ക് എന്ന അർത്ഥത്തിൽ. മൃണ്യ എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണോ? എൻ്റെ ചോദ്യം കേട്ടതും ആ തൻ്റേടി പെണ്ണിൻ്റെ ഏങ്ങലൊച്ച കൂടിക്കൂടി വന്നു. വിക്കി മൂളിയവൾ പറഞ്ഞൊപ്പിച്ചു. ഇന്നലെ ഞാനറിയാതെ ദേഷ്യം വന്നപ്പോൾ പറഞ്ഞതാണ്, എന്നോട് ക്ഷമിക്കണമെന്ന്. സംസാര വിഷയം ഞാൻ മനഃപൂർവ്വം വ്യതിചലിപ്പിച്ചു. അവൾക്ക് എതിർപ്പൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ വിവാഹം അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നടത്തി. പടിയിറങ്ങിപ്പോരുമ്പോൾ അവളുടെ കാളിക്കുട്ടിയമ്മാമ ഒന്നേ എന്നോട് പറഞ്ഞുള്ളൂ.
കുരുത്തക്കേടൊക്കെ കാണിച്ചാലും അതൊരു പാവമാണ്, ഒരു പൊട്ടിപ്പെണ്ണ്. വേണ്ടാതായാൽ എവിടെയും വലിച്ചെറിയല്ലേ. കണ്ണടയണ വരെ എൻ്റെ കുട്ടി സുഖമായിട്ടിരിക്കണമെന്ന് കേൾക്കാൻ വേണ്ടിയാ ഈ തള്ള ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്ന്. കണ്ണാകെ നിറഞ്ഞപ്പോൾ വലം കൈയാൽ ഞാനവരെ പള്ളയിലോട്ട് ചേർത്ത് നിർത്തി. ആ ചുളുങ്ങിയ കവിളിൽ ചുണ്ടുകൾ കൊണ്ട് തലോടിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഇടയ്ക്കൊക്കെ കുറുമ്പ് കാണിച്ചാൽ രണ്ടെണ്ണം കൊടുക്കും. എന്നാലും അന്നു രാത്രി അവൾക്ക് വാരിക്കൊടുത്തിട്ടേ ഞാൻ കഴിക്കൂ കേട്ടോ കാളിക്കുട്ടിയേ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു അവർ. അവളുടെ കുശുമ്പ് കുത്തലിലും അസൂയ ചിണുങ്ങലിലും ഒരു ഭാര്യയെന്ന തലത്തിലുണ്ടായ പക്വമായ മാറ്റത്തിലും എന്നും ഞാനൊപ്പം തന്നെ നിന്നു. എങ്കിലും എൻ്റെ മുഖമൊന്ന് കറുത്താൽ, തുറിപ്പിച്ചൊന്ന് നോക്കിയാൽ, ഞാനൊന്ന് ഉറക്കെ ശകാരിച്ചാൽ ആ തൻ്റേടി പെണ്ണിൻ്റെ കണ്ണിടയ്ക്ക് നിറയാറുണ്ട്. കാളിക്കുട്ടിയമ്മാമ്മ പറഞ്ഞത് ശരിയാ, തൻ്റേടിയാണെന്നേ ഉള്ളൂ, അവളിപ്പോഴും ഒരു പൊട്ടിപ്പെണ്ണാ, എൻ്റെ മാത്രം പൊട്ടിപ്പെണ്ണ്.